ഇന്നൊരാവശ്യത്തിന് പയ്യന്നൂർ പോയി വന്നതിന് ശേഷമാണ് ഉച്ചക്കത്തെ കറീന്റെ പരിപാടിയെല്ലാം നോക്കിയത്. വരുന്ന വഴിക്ക് നല്ല ചീര കണ്ടപ്പോൾ ഒരു കെട്ട് ചീരയും കക്കിരിക്കയും വാങ്ങിയിട്ടുണ്ടായിനി പെരക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചീര ഉപ്പേരിയും കക്കിരിക്ക പെരക്കുവാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സമയം വൈകിയോണ്ട് തന്നെ കൂടുതൽ വേറെ കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഒരു പപ്പടും കൂടി വറുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഒരു പുളിയിലെ കറിയും വറവും ഉണ്ടായാൽ മതി ഇവിടെ എല്ലാവർക്കും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചീര വറവും കക്കിരിക്ക പെരക്കും റെഡിയായാടും ഞാൻ രണ്ടും വെവ്വേറെ പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചു. നമ്മളെ ലേഖമ്മ എന്നാ കറി ഉണ്ടാക്കിനി ഒന്നും അറിയില്ല. ഇവിടെ എന്ത് കറി ഉണ്ടാക്കിയാലും അങ്ങോട്ടും അമ്മ എന്ത് കറി ഉണ്ടാക്കിയാലും ഇങ്ങോട്ടും കൊടുക്കും. അതൊരു ചടങ്ങാണ് കേട്ടോ. ഞാൻ പോകുമ്പോഴത്തേനും അമ്മ ഉണ്ണിയപ്പവും അരിയുണ്ടിയെല്ലാം ആക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിനി. ഇന്ന് നമുക്കൊരു ഓർഡർ ഉണ്ട്. നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ തന്നെ ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ട്. അവർ ഗൾഫിൽ നാളെ പോവേന്ന്, അവർക്ക് കൊണ്ടുപോകാനായിട്ടില്ലേ ഉണ്ണിയപ്പവും അരിയുണ്ടിയെല്ലാം അമ്മ ആക്കാൻ തുടങ്ങിയിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ അമ്മ ഇന്ന് കൂടുതലൊന്നും കറി ഉണ്ടാക്കിയിട്ടാ, ഒരു ചേനുപ്പേരി ആക്കിയതേ ഇല്ലു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിനി പറഞ്ഞു. അമ്മ എനിക്ക് കുറച്ച് ചേനുപ്പേരി തന്നു കേട്ടാ. ചേനുപ്പേരിയും ചീരവറവും കക്കിരിക്കപ്പെരക്കും പപ്പടും എല്ലാം കൂടി ആകുമ്പം ചോറ് നിറഞ്ഞു. പിന്നെ എല്ലാവരും കൂടി ചോറ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബായ്.